ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് അടിമാലിയിൽ നിന്ന് നേര്യമംഗലത്തിനുള്ള പാതയിലാണുള്ളത്. ഫുൾ വനമാണ്. നേര്യമംഗലം പാലം അടുത്താകാറായിട്ടുണ്ട്. ഏതാനും കിലോമീറ്ററുകൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേര്യമംഗലം പാലത്തിലേക്ക് എത്താം. ആനകളുടെയൊക്കെ ശല്യമുള്ള ഒരു കാടാണ് ഈ കാണുന്നത്. അടിമാലിയിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്ററിലധികം സഞ്ചരിച്ചാലേ നേര്യമംഗലം പാലത്തിൻ്റെ അടുത്തെത്തുള്ളൂ. ഇത് ഏതാണ്ട് ഞാൻ നേര്യമംഗലം പാലത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു പാലം കൂടിയാണ് നേര്യമംഗലം പാലം. നിരവധി ആനത്താരകളുള്ള ഒരു വഴി കൂടിയാണ് ഈ വനം. ഒരേ സമയം രണ്ട് വലിയ വാഹനങ്ങൾക്ക് ഈ പാലത്തിലൂടെ സഞ്ചരിക്കാൻ സാധ്യമല്ല. കാരണം പാലത്തിന് വീതി കുറവാണ്. ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യത്തെ ആർച്ച് പാലമാണ് നേര്യമംഗലം പാലം. കേരളത്തിലെ എറണാകുളം, ഇടുക്കി ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് നേര്യമംഗലം പാലം. തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന സേതുലക്ഷ്മി ബായിയുടെ കാലത്ത് 1924-ലാണ് പാലം നിർമ്മാണം ആരംഭിച്ചത്. 1935 മാർച്ച് 2-നാണ് ശ്രീ ചിത്തിര തിരുനാൾ രാമവർമ്മ പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. 214 മീറ്റർ നീളമുള്ള ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത് പെരിയാറിന് കുറുകെയാണ്. പെരിയാറിൻ്റെ ഇരുവശങ്ങളിലും കാടുകളാണ്. ഈ പാലം വരുന്നതിന് മുമ്പ് എറണാകുളത്തെ ഇടുക്കിയും തമ്മിൽ ബന്ധിപ്പിച്ചിരുന്നത് കൊച്ചിയിൽ നിന്നും തട്ടേക്കാട്, പൂയംകുട്ടി, മാങ്കുളം വഴിയായിരുന്നു മൂന്നാറിലേക്കുള്ള ആദ്യ പാത ഉണ്ടായിരുന്നത്. 1924-ലുണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ പൂയംകുട്ടി മുതൽ മാങ്കുളം വരെയുള്ള പാത വെള്ളപ്പൊക്കത്തിൽ തകർന്നടിഞ്ഞു. തന്മൂലം കൊച്ചിയുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങൾ ഇല്ലാതായി. തുടർന്ന് ആലുവ മുതൽ മൂന്നാർ വരെ പുതിയ പാതയും പെരിയാറിന് കുറുകെ പുതിയ പാലവും നിർമ്മിക്കാൻ മഹാറാണി സേതുലക്ഷ്മി ബായി ഉത്തരവിട്ടു. സമീപവാസികളുടെ സഹകരണത്തോടുകൂടി 10 വർഷം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയായത്. ഈ കാണുന്ന പട്ടണമാണ് നേര്യമംഗലം ടൗൺ. ഒത്തിരി വലിയ പട്ടണമൊന്നുമല്ല, എങ്കിലും അത്യാവശ്യം ഒരു മീഡിയം ടൈപ്പിലുള്ള ഒരു പട്ടണമാണ് നേര്യമംഗലം ടൗൺ. 1935-ന് ശേഷമാണ് ഈ ടൗൺ രൂപപ്പെട്ടിരിക്കുന്നത്. 1935-ന് ശേഷം ഹൈറേഞ്ചിലുണ്ടായിട്ടുള്ള എല്ലാ വളർച്ചയിലും നേര്യമംഗലം പാലത്തിന് മുഖ്യ പങ്കുണ്ട്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഹൈറേഞ്ചിലേക്കുള്ള കുടിയേറ്റത്തിന് വഴിയൊരുക്കിയതും നേര്യമംഗലം പാലമായിരുന്നു. എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിൽ പെരിയാർ നദിയുടെ തീരത്തുള്ള മലയോര ഗ്രാമമാണ് നേര്യമംഗലം. ഇടുക്കി ജില്ലയോട് ചേർന്ന് കിടക്കുന്ന ഇവിടെ കൃഷിയാണ് പ്രധാന തൊഴിൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായതുകൊണ്ട് കേരളത്തിന്റെ ചിറാപ്പുഞ്ചി എന്നുകൂടി നേര്യമംഗലം അറിയപ്പെടുന്നു. ആലുവ മൂന്നാർ ദേശീയപാതയിൽ സ്ഥിതി ചെയ്യുന്ന നേര്യമംഗലത്തിന് സമീപത്താണ് വളരെ പ്രശസ്തമായ ചീയാപ്പാറ വെള്ളച്ചാട്ടവും വാളറ വെള്ളച്ചാട്ടവും നിലകൊള്ളുന്നത്. അവിടേക്കൊക്കെ ഒരുപാട് സഞ്ചാരികൾ ടൂറിസ്റ്റുകളായി എത്തുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു യാത്രയാണ് നേര്യമംഗലം പാലം കടന്ന് അടിമാലിക്കുള്ള റൂട്ടെന്ന് പറയുന്നത്.